idukki Moolamattom വൈദ്യുതി നിലയം അടച്ചു. ഇന്നു മുതൽ ഒരു മാസത്തേക്കാണ് അടച്ചത്. ജനറേറ്ററുകളിലെ അറ്റകുറ്റപ്പണികൾ തുടങ്ങി. ഇന്നലെ നടന്ന മന്ത്രിതല യോഗത്തിനാണ് അടയ്ക്കാൻ തീരുമാനമായത്.
പുലർച്ചെ 4 മണിയോടെയാണ് വൈദ്യുതി നിലയം അടച്ചത്. ജലവിതരണത്തിന് ബദൽ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി രാഹുൽ സുരേഷ് ചേരുന്നു. രാഹുൽ, good morning. ഈ കുടിവെള്ള പദ്ധതികളെയൊക്കെ ബാധിക്കുമോ എന്നുള്ളതായിരുന്നു ഒരു ആശങ്ക ഉണ്ടായിരുന്നത്. ഇതിൽ അങ്ങനെ അതിനുവേണ്ട എല്ലാ പരിഹാരങ്ങളും ഉണ്ടാക്കി ഉറപ്പാക്കിയ ശേഷമാണ് ഇപ്പോൾ വൈദ്യുതി നിലയം അടച്ചിരിക്കുന്നത് അല്ലേ?
Good morning Shruti. ഈ വൈദ്യുതി നിലയം ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് അടച്ചിരിക്കുന്നത്. ഇന്നലെ അടയ്ക്കാനായിരുന്നു ആദ്യഘട്ടത്തിൽ തീരുമാനം. എന്നാൽ അവസാന നിമിഷം ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്യുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുലർച്ചെ അടച്ചിരിക്കുന്നത്. ശ്രുതി സൂചിപ്പിച്ച പോലെ തന്നെ കുടിവെള്ള പദ്ധതികളെ ബാധിക്കുമോ എന്നതിലും അതോടൊപ്പം സംസ്ഥാനത്ത് വൈദ്യുതിയുടെ കുറവ് ഉണ്ടാകുമോ എന്നതിലുമായിരുന്നു ആശങ്ക നിലനിൽക്കുന്നത്. അതിലിപ്പോൾ കുടിവെള്ള പ്രതിസന്ധി ഉണ്ടാകില്ല എന്ന കാര്യം വൈദ്യുതി വകുപ്പും അതോടൊപ്പം തന്നെ ജലസേചന വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ബദൽ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു സംഭവം, ഇത് അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് രാത്രിയിൽ മാത്രം 600 മെഗാവാട്ടിന്റെ കുറവുണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അത് പഞ്ചാബ്, മധ്യപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ബാർട്ടർ സംവിധാനത്തിൽ വൈദ്യുതി എത്തിച്ചുകൊണ്ട് പ്രതിസന്ധി പരിഹരിക്കാനാണ് തീരുമാനം. ജൂൺ ജൂലൈ മാസത്തിൽ സംസ്ഥാനത്ത് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും അത് ഈ 3 സംസ്ഥാനങ്ങൾക്ക് കൈമാറുകയും ചെയ്തിരുന്നു. ആ വൈദ്യുതിയായിരിക്കും ഇപ്പോൾ തിരികെ എത്തിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഒരു മാസത്തേക്ക്, അടുത്ത മാസം 10-ാം തീയതി വരെയാണ് പൂർണ്ണമായും വൈദ്യുതി നിലയം അടച്ചിരുന്നത്. നേരത്തെ ഉണ്ടായ സമയങ്ങളിൽ ഘട്ടം ഘട്ടമായായിരുന്നു ഈ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നത്. എന്നാൽ ചില വാൽവുകൾക്ക് വലിയ രീതിയിൽ തേയ്മാനം ഉണ്ടാകുന്നത് അപകട ഭീഷണി ഉണ്ടാക്കും എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൂർണ്ണമായും Moolamattom പവർ ഹൗസ് ഒരു മാസത്തേക്ക് അടച്ചിടുകയും ചെയ്യുന്നത്. ശ്രുതി.
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. idukki Moolamattom വൈദ്യുതി നിലയം അടച്ചിട്ടു.